പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ hittchiking nomad എന്ന് പറയുന്ന മാഹീൻ്റെ വീഡിയോസ്, പ്രത്യേകിച്ചും അദ്ദേഹം ഇസ്രായേലിൽ സന്ദർശിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ നമ്മളെല്ലാവരും കാണാറുള്ളതാണ്. ഞാനും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോസ്, കാരണം റീസെൻ്റായിട്ട് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം നടക്കുന്നത് കൊണ്ട് അദ്ദേഹം ഇസ്രായേലിൽ പോകുന്നത് കൊണ്ടും അവിടുത്തെ സ്ഥിതി വിവരങ്ങളൊക്കെ അറിയുന്നതിനായിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ആശ്രയിക്കാറുണ്ട്. വളരെ വലിയ ഒരു സാഹസികതയാണ് അദ്ദേഹം ചെയ്യുന്നത്. മുൻനിര പത്രപ്രവർത്തകർ പോലും പോകുവാൻ മടിക്കുന്ന ഇടങ്ങളിൽ, യുദ്ധഭീതിതമായ സ്ഥലങ്ങളിൽ അദ്ദേഹം പോയി ആ രാജ്യത്തെപ്പറ്റി അപ്ഡേറ്റ് ചെയ്യുന്നു എന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ സാഹസികതയ്ക്ക് ഏറ്റവും വലിയ തെളിവാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ഒരു ഗ്രോത്തിന് വേണ്ടിയാണ് അദ്ദേഹം പോകുന്നതെങ്കിൽ പോലും അദ്ദേഹം എടുക്കുന്ന എഫർട്ടിന്, അദ്ദേഹത്തിൻ്റെ ഈ സാഹസികതയ്ക്ക് അഭിനന്ദനം അർഹിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ വാസ്തവം. ഞാൻ കഴിഞ്ഞ വീഡിയോ അദ്ദേഹത്തിൻ്റെ കാണുന്നതിനിടയിൽ അതിനടിയിൽ വന്നൊരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു. അതിലൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഞാൻ യുക്തിവാദിയും BJP അംഗവുമായ ഫസൽ കാരാട്ടിൻ്റെ വീഡിയോ കണ്ടാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതിനിടയായത്. കാരണം അതിൽ ഫസൽ കാരാട്ട് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ വളരെ വർഗീയവാദിയാണ്, തീവ്രവാദിയാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷെ നിങ്ങൾ ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്നതൊക്കെ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ സത്യസന്ധമായ അനാവരണമാണ്, നിങ്ങൾ ഈ രാജ്യത്തെ സത്യസന്ധമായി വിലയിരുത്തിയിരിക്കുന്നു എന്നാണ് ഫസൽ കാരാട്ടിൻ്റെ ഒരു ആരാധകനായ, അദ്ദേഹം നിരീശ്വരവാദിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല, പക്ഷേ ഫസൽ കാരാട്ടിൻ്റെ ആരാധകനാണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എത്ര റേഞ്ചുള്ള ആളായിരിക്കുമെന്ന്. അപ്പോൾ അയാൾ മാഹീൻ്റെ വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഫസൽ കാരാട്ടിൻ്റെ വീഡിയോ കണ്ട് ഞാൻ നിങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിച്ചു, പക്ഷേ നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ നിങ്ങൾ സത്യസന്ധമായി തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അനാവരണം ചെയ്തിരിക്കുന്നുവെന്ന്. അപ്പോൾ ഞാൻ സ്വാഭാവികമായി നേരത്തെ ഇത്തരം വീഡിയോകളിലേക്ക് ഒരു ക്രിറ്റിസിസം ചെയ്യുന്നത് കൊണ്ട് ഫസൽ കാരാട്ടിൻ്റെ വീഡിയോകൾ കാണുമായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും വെറുപ്പുണ്ടാക്കിയ ഒരു അവതരണ ശൈലിയാണ് ഫസൽ കാരാട്ടിൻ്റേത്. ഞാൻ ഹാരിഫ് ഹുസൈൻ്റെ വീഡിയോ കാണും, ജാമിദിയ ടീച്ചറുടെ വീഡിയോ കാണും, ജബ്ബാറിൻ്റെ വീഡിയോ കാണും. ചിലപ്പോഴൊക്കെ ഞാൻ ഇതിനെ സംബന്ധിച്ച വീഡിയോകൾ അവർക്ക് മറുപടി കൊടുക്കാൻ എന്നാൽ അറിയാവുന്ന രീതിയിലൊക്കെ മറുപടി കൊടുക്കാൻ ശ്രമിക്കാറുള്ളത് കൊണ്ട് ഞാൻ അവരുടെ വീഡിയോയും കാണാറുണ്ടായിരുന്നു. ആരിഫ് ഹുസൈനൊക്കെ പറയുന്ന കാര്യങ്ങൾ പൊട്ടത്തരമാണെങ്കിലും അദ്ദേഹം കുറച്ചുകൂടി എഡ്യൂക്കേറ്റഡ് ആയ ആളാണ്, നല്ല സൗണ്ടുള്ള ആളാണ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ആളാണ് അദ്ദേഹം. ജാമിദിയ ടീച്ചർക്കാണെങ്കിൽ പിന്നെ നമ്മുടെ ജയരാജനെ കിടക്കാണ്, സബ്ജക്റ്റ് പറ്റി യാതൊരു വിവരവുമില്ല, എവിടെ നിന്നൊക്കെയോ ആരൊക്കെ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ നോക്കി വായിക്കുന്നു, അതിനപ്പുറം ജാമിദിയയ്ക്ക് ലോകവുമായി ഒരു ബന്ധവുമില്ലെന്ന് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ആരിഫ് ഹുസൈന് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, അത് അയാളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കുന്നു എന്നാണ് വാസ്തവം. പക്ഷേ കാരാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ, ഫസൽ കാരാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ബോർ അവതരണം ഉള്ള ഒരാളാണ് അദ്ദേഹം. ഒരു ചാക്യാർ കൂത്ത് പോലെയൊക്കെ അങ്ങനെയാണ് ഇസ്രായേൽ എന്നൊക്കെ പറയുമെങ്കിലും അവതരണം വളരെ ബോറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുവാൻ വളരെയേറെ ക്ഷമയുള്ള ആൾക്കാർക്കേ കഴിയൂ. അത്രത്തോളം ബോറ് അവതരണ ശൈലിയുള്ള ഒരാളാണത്. പക്ഷേ തീവ്രമായ ഇസ്ലാമിക വിരുദ്ധ വിരോധവും പ്രവാചകനെ തെറിയുമൊക്കെ വിളിക്കുന്നത് കൊണ്ട് ആ റേഞ്ചിലുള്ള ആളുകളൊക്കെ കാണും. അതിപ്പോൾ ഏറ്റവും വലിയ വിപണന തന്ത്രമാണല്ലോ ഇസ്ലാമോഫോബിയ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കാണും. ഞാൻ ഈ മാഹീൻ്റെ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ ശ്രോതാവ് ഇങ്ങനെ ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഫസൽ കാരാട്ടിൻ്റെ വീഡിയോ കണ്ട് ഞാൻ നിങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്ന ആ കമൻറ്റ് കണ്ട് ഞാൻ ഒരിക്കൽ കൂടി എന്താണ് മാഹീനെക്കുറിച്ച് ഫസൽ കാരാട്ട് അയാളുടെ ചാനൽ പറഞ്ഞിരിക്കുന്നത് നോക്കുവാൻ പോയി. വളരെ രസകരമാണ് ഫസൽ കാരാട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ. കാരണം അതിൽ അദ്ദേഹത്തിൻ്റെ കണ്ടന്റുകളെല്ലാം തന്നെ ഒരു ഇസ്ലാമിക വിരോധം വിറ്റ് അല്ലെങ്കിൽ പ്രവാചക വിരോധമൊക്കെ വിറ്റ് കാശ് നേടുക എന്നതാണ്. അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ ഒരു സബ്ജക്റ്റും അറിയില്ല. അദ്ദേഹം ഒരുപക്ഷെ വിദ്യാഭ്യാസപരമായി അദ്ദേഹത്തിൻ്റെ കുറവായിരിക്കാം, ലോകപരിചയ കുറവായിരിക്കാം. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോറൻ അവതരണ രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ളതെല്ലാം ഒരു പർട്ടിക്കുലർ ടോപ്പിക്കാണ്. നമ്മൾ മറുനാടനെയോ അല്ലെങ്കിൽ മാത്യു സാമുവലിനെ കാണുമ്പോൾ തന്നെ അവരുടെ ലോക വിവരത്തെ നമുക്ക് അഭിനന്ദിക്കേണ്ടി വരും. അവരൊരു പ്രത്യേക ചട്ടക്കൂടിലുള്ള ആളാണെങ്കിലും അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത് 10 വീഡിയോകളിൽ ഒരു വീഡിയോ എങ്ങനെയായിരിക്കും അവർ ഇത്തരം വിരോധം വെച്ച് സംസാരിക്കുക. ബാക്കിയുള്ള വീഡിയോകളൊക്കെ അവർ ഇതിനിടയിൽ ആ സബ്ജക്റ്റ് കടത്തിവിടുമെങ്കിലും അങ്ങനെ പർട്ടിക്കുലറായി ചെയ്യുന്ന ആളല്ല. പക്ഷേ ഫസൽ കാരാട്ടിന് ഈ സബ്ജക്റ്റ് മാത്രമേ അറിയാവൂ എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സബ്ജക്റ്റിൽ ഒതുങ്ങി തന്നെയാണ് സംസാരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ മാഹീനെതിരെയുള്ള വീഡിയോയിലൊക്കെ ഒന്ന് രണ്ട് കണ്ടന്റുകൾ പറയാം. അദ്ദേഹം ഒന്ന് പറയുന്നത്, മാഹീൻ അവിടെ കുറേ ആളുകളെ പരിചയപ്പെട്ടപ്പോൾ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ ജൂതരാഷ്ട്രത്തിൽ പോയിട്ട് ആ രാജ്യത്തെ ആളുകളോട് ചോദിക്കുന്നു നിങ്ങൾ മതവിശ്വാസികളാണോ എന്ന്. അപ്പോൾ ജൂതരാഷ്ട്രത്തിലായിരുന്നിട്ടും ആ യുവത പറയുന്നത് ഞങ്ങൾ വിശ്വാസികളല്ല എന്നതാണ്. അതാണ് മാഹീൻ വളരെ പർട്ടിക്കുലറായിട്ട് അല്ലെങ്കിൽ വളരെ ലക്ഷ്യം വെച്ച് തന്നെ ഇസ്രായേലിൽ പോയിട്ട് അവിടുത്തെ ആളുകൾ, ജൂതരാഷ്ട്രത്തിലെ ആളുകളൊക്കെ മതവിശ്വാസികളല്ല എന്ന് പറയുന്നത്. ഫസൽ കാരാട്ട് എന്ന് പറയുന്ന മരമാക്രി അറിയേണ്ട ഒരു കാര്യമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ഇത്തരം ആളുകൾ ഇവിടേക്ക് വരുന്നത്. അവരുടെ ജൂതരാഷ്ട്രത്തിൽ വരുന്നത് അവരൊരുപാട് പ്രലോഭനങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവിടേക്ക് വരുന്നത്. പക്ഷേ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ അത്യന്താപേക്ഷിതമായി നിലനിൽക്കുന്ന ഒരു വിശ്വാസം എന്ന് പറയുന്നതില്ല. ഏറ്റവും കൂടുതൽ അവിടെ എത്തിസ്റ്റുകളുള്ള രാജ്യമാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ അറിയാം, മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും മതവിശ്വാസമില്ല. അവിടുത്തെ യുവത മതവിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ആളുകളല്ല. നമുക്കറിയാം, മിക്ക പള്ളികളുമൊക്കെ അവിടെ ബാറുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ആക്കി മാറ്റപ്പെടുകയാണ്. ആ യൂറോപ്പിൽ നിന്ന് വരുന്ന ആളുകൾക്ക് മതവിശ്വാസം ഇല്ല എന്ന് അവർ സത്യസന്ധമായി പറയുന്നു. അത് അയാളുടെ ചാനൽ കൂടി മാഹീൻ പറയുന്നു. അയാൾ നമ്മൾ ഡയറക്റ്റാണ് ചോദിക്കുന്നത്. മാഹീൻ കാറിൽ പോകുമ്പോൾ അയാൾ അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കുന്നു, നിങ്ങൾ മതവിശ്വാസിയാണോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നു. ഓരോരുത്തർക്കും വിശ്വാസം വെച്ച് പുലർത്തുവാനും വിശ്വാസമില്ലാതിരിക്കുവാനുമുള്ള അവകാശമുണ്ട്. അത് ചോദിക്കാനുള്ള അവകാശം മാഹീനുണ്ട്. മാഹീൻ ആ ചാനലിൽ കൂടി അത് പ്രഖ്യാപിക്കാനുള്ള അവകാശമുണ്ട്. അത് യൂറോപ്പിലെ അല്ലെങ്കിൽ മിക്ക സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെയും അവസ്ഥ ഇതാണ്. അവരൊരു സ്വതന്ത്രമായ ചട്ടക്കൂടുകൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിലെ ആളുകൾ മതവിശ്വാസികളല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അത് ഫസൽ കാരാട്ട് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാൻ. രണ്ടാമത് അദ്ദേഹം പറയുന്നു, അയൺ ഡോമുകൾ ഭേദിച്ച് എൻ്റെ അടുത്ത് മിസൈൽ വന്നു വീണു എന്ന തമ്പനയിൽ മാഹീൻ കൊടുക്കുന്നു എന്നാണ്. അത് ഇസ്രായേലിലെ പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയുമൊക്കെ പറയുന്നതല്ലേ, അയൺ ഡോമുകൾ ഫലപ്രദമല്ല, മിസൈലുകൾ മിക്കപ്പോഴും ഫലസ്തീൻ്റെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ പ്രഹരശേഷിയുള്ള മിസൈലുകൾ മിക്കപ്പോഴും വന്നു പതിക്കുന്നു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എത്രയെത്ര ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അയൺ ഡോമുകളുടെ അപര്യാപ്തത അല്ലെങ്കിൽ കാര്യക്ഷമത പരിഹരിക്കുന്നതിന് വേണ്ടി അയൺ ബീമുകൾ എന്ന് പറയുന്ന പുതിയ പ്രതിരോധ സംവിധാനത്തിന് അല്ലെങ്കിൽ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് ഇസ്രായേൽ മുന്നോട്ട് വരുന്നത്. അയൺ ഡോമുകൾ മിക്കപ്പോഴും തകർത്തുകൊണ്ട് ഫലസ്തീൻ്റെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ഇസ്രായേലിൽ വന്നു വീഴുന്നു എന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പറയുന്നതാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ അയൺ ഡോമിന് മാറി അയൺ ഭീമ പരീക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അതൊക്കെ മാഹീൻ പറഞ്ഞിട്ട് വേണോ അറിയാൻ? അതൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങൾ വായിക്കുന്നതല്ലേ. മറ്റൊന്ന് പറയുന്നത്, മാഹീൻ ചില ഫലസ്തീനികളെ കാണുമ്പോൾ അത് പറയുന്നുണ്ട്, ഇത് ഫലസ്തീനികളുടെ പ്രദേശമായിരുന്നു, ഇസ്രായേൽ കുടിയേറി പാർത്തതാണ്. അത് ശരിയല്ലേ? അത് 1948 മുമ്പ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമില്ലായിരുന്നു, ഫലസ്തീനിലായിരുന്നു. പിന്നെ ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും ശ്രമഫലമായാണ് അവിടെ ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാകുന്നത്. അത് ചരിത്രമല്ലേ? അത് വസ്തുതയല്ലേ? ഫസൽ കാരാട്ട് പറയുന്നത് പണം കൊടുത്ത് വാങ്ങിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഫലസ്തീനികൾക്ക് പണം കൊടുത്ത് ഇസ്രായേൽ വാങ്ങിച്ചത് ആരുടെ? ഫസൽ കാരാട്ടിൻ്റെ വാപ്പാക്കാണോ പൈസ കൊടുത്തത് ഇസ്രായേലിക്കാർ? ചരിത്രവും വസ്തുതയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ പടച്ചുവിട്ട് അത് ഒരു റേഞ്ചുള്ള ആൾക്കാരുടെ ഇടയിൽ വിറ്റ് അന്നം തേടുക എന്നതാണ് ഫസൽ കാരാട്ടിനെ പോലുള്ളവരുടെ ഏറ്റവും വലിയ വിനോദം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ആ ചാനലിൽ ഒന്നുമില്ല, അതിൽ ഏറ്റവും ബോറാണ് അദ്ദേഹത്തിൻ്റെ അവതരണം തന്നെ. ഇസ്രായേൽ, പാലസ്തീൻ, ഹമാസ് എന്നൊക്കെ പറയുന്നതനുസരിച്ച് ആറ് ബോറാണ് ആ ചാനൽ. ഏറ്റവും മോശമായ അവതരണ ശൈലിയുള്ള ഒരു യൂട്യൂബർ കൂടിയാണ് അദ്ദേഹം. അന്ധമായ ഇസ്ലാമിക വിരോധമല്ലാതെ യൂട്യൂബ് ചാനൽ ഒന്നുമില്ല. ഇപ്പോൾ മാഹീനോടുള്ള വിരോധം വിറ്റ് അദ്ദേഹം ജീവിക്കുന്നതാണ് വാസ്തവം. മാഹീൻ പറയാറുള്ളത് പോലെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, മാഹീൻ്റെ ഒരു അവതരണ നിലപാടും അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ചും അദ്ദേഹം ഇസ്രായേൽ പോയിട്ട് ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ചില വീഡിയോകളിലൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു ചില പ്രത്യേക തരത്തിലുള്ള പരാമർശങ്ങളുണ്ടെന്ന്. പക്ഷേ രണ്ടാമത് കുറച്ച് ദിവസം അദ്ദേഹം വിശ്രമമെടുത്തതിന് ശേഷമുള്ള വീഡിയോകൾ അങ്ങനെ ഏതെങ്കിലും ജാതിയോടോ മതത്തോടുള്ള പ്രലോഭനങ്ങളോ അല്ലെങ്കിൽ തൻ്റെ ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കുന്നതിനുള്ള യാതൊരു വീഡിയോകളും അദ്ദേഹത്തിൻ്റെതില്ല. അതിനിടയ്ക്കും ഫസൽ കാരാട്ടിനെ പോലുള്ള ആളുകൾ ഇത്തരം വിഷം വിതറി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് അപകടം തന്നെയാണ്. നമ്മൾ ചൊല്ലുണ്ടല്ലോ, ഈ ക്ഷീരമുള്ള അകട്ടിൻ ചുവട്ടിലും കൊതുകിന് പ്രിയം ചോരയോട് തന്നെന്ന്. മറ്റൊരു ചൊല്ലും കൂടിയുണ്ട്, നായ നടുകടലിടെ ചെന്നാൽ നക്കിയേ കുടിക്കുമെന്ന്. ചില ആൾക്കാർക്ക് തീട്ടം ഭുജിക്കാതെ അല്ലെങ്കിൽ തീട്ടം ഭക്ഷിക്കാതെ ഉറക്കമേ വരാറില്ല. ഫസൽ കാരാട്ടിനെ പോലുള്ള ആളുകൾ അങ്ങനെയുള്ളവരാണ്. ദയവായി സമൂഹത്തിൽ സ്പർദ്ധത പലർത്താതിരിക്കുക. യൂട്യൂബുകൾ നിങ്ങൾ ആഹാരം തേടുന്നതിനുള്ള ഇടമാണെങ്കിൽ പക്ഷേ അത് മറ്റുള്ളവരുടെ ഇടയിൽ വിരോധം വളർത്താനുള്ള ഒരു ഉപാധിയെ സ്വീകരിക്കാതിരിക്കുക. നന്ദി, നമസ്കാരം ചെയ്ത് മറ്റൊരു വീഡിയോ കാണുന്നതുവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.